ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും ഒരു ബോംബുമായി രംഗത്ത് വന്നു ഇന്നലെ. ആ ബോംബിന്റെ സ്ഥിതി എന്താണിപ്പോ?
ബോംബ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും ബോംബുണ്ടോ? ഓലപ്പടക്കം, പൊട്ടാത്ത ഓലപ്പടക്കത്തിന് നമ്മൾ ബോംബെന്ന് വിളിക്കുമോ? ഇപ്പം എനിക്ക് ഞാനും ഇത് വളരെ സകൗതുകം കാത്തിരുന്നു. ഇനി രണ്ടാമത് പറയുന്നതിൽ കുറച്ചെങ്കിലും ഒരു സെൻസ് ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ നോക്കിയിരുന്നു. ഇപ്പം കണ്ടത് മല പോലെ വന്നത് എലി പോലെ പോയി എന്ന് പറയുന്ന പോലൊരു സംഭവമാണ്. ഈ പുലി വരുന്നേ പുലി വരുന്നതെന്ന് പലതവണ വിളിച്ചു വന്ന അവസാനം പുലി കടിച്ചു കൊല്ലുന്ന പോലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നു. വിഡ്ഢിയായിട്ടുള്ള കന്നാലി ചെറുക്കൻ, ഇദ്ദേഹം ഒരു കൗബോയി ആണല്ലോ. അതിനെയൊക്കെ യുക്തിസഹമാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അദ്ദേഹം എന്താ പറഞ്ഞിരിക്കുന്നത്? ആദ്യം പറഞ്ഞത് ഇപ്പം ഇതിലൊക്കെ രസമെന്ന് പറഞ്ഞാൽ മാതൃഭൂമിയുടെ ഒരു എഡിറ്റോറിയലുണ്ട് ഇന്ന്, അതാണ് രസകരം. മാതൃഭൂമി അദ്ദേഹം മുഖ്യ പ്രതിപക്ഷ നേതാവാണ്, അതുകൊണ്ട് ഇത് അവഗണിക്കുന്നത് ശരിയല്ല. ആദ്യത്തേത് കണ്ടല്ലോ, വിഡ്ഢിത്തങ്ങൾ നിറഞ്ഞ ഒരു ഷോ ഓഫ് അദ്ദേഹം പ്രസൻറ്റേഷനായിട്ട് നടത്തിയത്. അവിടെ നിന്ന് ക്ലാസ് എടുക്കുന്ന പോലെ ഇങ്ങനെ. ഇപ്പം ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ മുഴുവൻ അസ്ഥിവാരം ഇളക്കി വിടുമെന്നുള്ള മട്ടിൽ സഗൗരവം അദ്ദേഹം പ്രസ്താവനകൾ നടത്തുന്നത്. താനീ പറയുന്നത് എന്താണെന്ന് പോലും മനസ്സിലാക്കാതാണ് അദ്ദേഹം പറയുന്നതെന്ന് കണ്ടാൽ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാവും മനസ്സിലാവും. അതിന് ഓരോന്നിനും അക്കമേറ്റത്തിന് നിരത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. മാതൃഭൂമി അത് കണ്ടില്ലേ? അതോ ഇനി രാഹുൽ ഗാന്ധി കാണിക്കുന്ന ഓപ്രായങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? മനസ്സിലാവുന്നില്ല. ഇതാണോ നിങ്ങളുടെ ദേശീയ പത്രം എന്നുള്ള നിലയിലുള്ള നയം? ആളുകളെ ചുമ്മാ വിഡ്ഢിയാക്കരുത് കേട്ടോ. നിങ്ങളുടെ പത്രം വായിക്കുന്ന ആൾക്കാർ ഈ എഡിറ്റോറിയൽ പടച്ചു വിടുന്നവരെക്കാൾ വിവരമുള്ളവരാണെന്ന് അത് നിങ്ങൾ മനസ്സിലാക്കണം. അവഗണിക്കരുതെന്ന്. എവിടെ അവഗണിച്ചു? ഇപ്പം ഈ പത്രസമ്മേളനം പറഞ്ഞതിന് യാതൊരു തരത്തിലും അതിനെ അംഗീകരിക്കേണ്ട അവകാശമൊന്നും ആ പ്രതിപക്ഷ നേതാവ് പറയുന്നതിനെല്ലാം മറുപടി പറയാമെന്നല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചുമതല. ഭരണഘടനയിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ ഭരണഘടന, അത് വായിക്കണം അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട്. അതിന് മറുപടി പറയുന്ന അല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതല. അദ്ദേഹം അതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഗൗരവമായിട്ട് എടുത്തില്ലെങ്കിൽ കേസ് കൊടുക്കുക. എന്താ കേസ് കൊടുക്കാത്ത? കേസ് കൊടുത്താൽ മാപ്പ് പറയേണ്ടി വരുമെന്നറിയാം. അതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് അദ്ദേഹത്തിന് ബോധ്യമുണ്ടെങ്കിൽ, ഞങ്ങൾ ഇത്രയൊക്കെ പറയാനുള്ളത് പറഞ്ഞു, ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹം സത്യപ്രസ്താവനയായിട്ട് എഴുതി ഒപ്പിട്ട് തരണം. എന്താ കൊടുക്കാത്തതേ മാതൃഭൂമി? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിപക്ഷ നേതാവ് എന്തിനാ അവഗണിക്കുന്നത്? അദ്ദേഹം ഭരണഘടനാ സ്ഥാപനമല്ലേ? ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ പ്രക്രിയ തുടരുമെന്നാണ് പറഞ്ഞത്. ഹൈഡ്രജൻ ബോംബ് അല്ല ഇനി വരുന്നേ ഉള്ളൂ ഹൈഡ്രജൻ ബോംബ്, ഇത് പൊട്ടിയില്ലെന്നറിയാം. നാഗസാക്കിയിലും ഹിരോഷിമയിലും ബോംബ് പൊട്ടിക്കുന്ന പോലെ, പക്ഷേ ഇത് ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട്. പറയുന്നത് കള്ളമാണെങ്കിലും വിവരമില്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത ഒരു കൂട്ടം.
അല്ല, പക്ഷെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു വിഭാഗം മാധ്യമങ്ങളും ഒരു വിഭാഗം ബുദ്ധിജീവികളെല്ലാം ഉണ്ടല്ലോ.
ആ
അവർ കൈയടിക്കുന്നത് കൊണ്ടാണ് ഇദ്ദേഹം വിചാരിച്ച് താനെന്തോ സംഭവമാണെന്ന് കരുതി നിരന്തരം രംഗത്ത് വരുന്നത്.
ആ അവിടെയാണ് വ്യത്യാസം. അതാണ് അവിടെ അവിടെ ഒരു വ്യത്യാസമുണ്ട്. അവർക്കിത് അറിയാൻ വയ്യഞ്ഞിട്ടല്ല, മാതൃഭൂമിക്ക് ഇത് അറിയാൻ വേണ്ടിയിട്ടല്ല.
കുരങ്ങ് കളിപ്പിക്കുകയാണ് അല്ലേ?
ആ അതെ, ഇതൊക്കെ ഇത് പുകമറ സൃഷ്ടി, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവരിത് ഏറ്റെടുത്തിരിക്കുക. ജോർജ് സൊറോ സോറോസിൻ്റെ
അല്ല, ഈ മാധ്യമങ്ങൾ ബുദ്ധിജീവികളെ ഇദ്ദേഹത്തെ ഒരു കുട്ടിക്കുരങ്ങനായിട്ടാണ് കാണുന്നത്.
അവർക്കറിയാം, അവർക്കുള്ളിലറിയാം, ഇത് കണ്ടോ ഇത് കണ്ടോ, ആ അവിടെ ഒരു ഉറുമ്പ് ഉണ്ടാക്കിയ ഒരു പുറ്റ് കണ്ടിട്ട് ഉണ്ടോ ഇത് ഹിമാലയ പർവ്വതം ഇത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന മഹാവങ്കത്തരമാണ്.
അതെ,
സോഷ്യൽ മീഡിയ കാണിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ് ഈ കാണിക്കുന്നത്. മാതൃഭൂമിയുടെ നിലവാരത്തിനൊട്ടും നിരക്കുന്നതല്ലത്. ദേശീയ പത്രമാണ്, സ്വാതന്ത്ര്യത്തിന് വേണ്ടി കെ പി കേശവനും സ്ഥാപിച്ചതാണ് അത്. ഇപ്പൊ കുറെ പേര് ഏറ്റെടുത്തിട്ട് കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ടൂൾ, ഒരു തനിനിറം പത്രം പോലെ ആക്കി വെച്ചിരിക്കുക. എന്ത് കള്ളത്തരങ്ങളും എഴുതി വിടാനുള്ളതാണോ എഡിറ്റോറിയൽ പേജ് എന്ന് പറയുന്നത്? ഞാൻ ഈ മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ ഇന്നല്ല, എസ് പി കേശവമേനോൻ ഇരുന്ന കാലം മുതൽ വായിക്കാൻ തുടങ്ങിയതാണ്. ഇപ്പൊ എന്തൊരു നിലവാര തകർച്ചയാണ് ഇതിനുണ്ടായിരിക്കുന്നത്. ഗൗരവമായിട്ട് വീക്ഷിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ വീക്ഷണം പത്രമാണെങ്കിൽ അതുമായിട്ട് ലയിച്ചു ചേരണം, അതാ വേണ്ടത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കരുത്. അല്ലെങ്കിൽ മാധ്യമ പത്രവുമായിട്ട് ലയിച്ചു ചേരുവാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ വായനക്കാരെ നിങ്ങൾ വിഡ്ഢികളാക്കരുത്. കാരണം ഞങ്ങൾ സബ്സ്ക്രൈബ് പണം കൊടുത്ത് വാങ്ങിക്കുന്നവരാണ്, നിങ്ങളെ നിലനിർത്തുന്നവരാണ്. ഇമാതിരി കളികളൊന്നും ഞങ്ങളോട് വേണ്ട. ഞങ്ങൾക്ക് നിങ്ങളുടെ എഡിറ്റോറിയൽ എഴുതുന്നവരെക്കാളും ഈ കാര്യവിവരങ്ങളുണ്ട്. ഈ പറയുന്ന വിഡ്ഢിത്തങ്ങൾ, ഒരു ബുദ്ധി വ്യതിയാനം സംഭവിച്ച ഒരാൾ പറയുന്നതുമെല്ലാം വേദവാക്യങ്ങളായിട്ട് അവതരിപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ വരണ്ട. ഈ രാജ്യത്തിന് എത്രമാത്രം ദ്രോഹമാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പ്രധാനമന്ത്രി മോദി പറയുന്നതല്ല വിശ്വസിക്കുന്നത്, അതും പറയാം. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതാണ് വിശ്വസിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെതിരെ നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ സുപ്രീം കോടതി പോകും. എന്താ പോകാത്തത്? ഒരു കാര്യവുമില്ല. ഒരൊറ്റ തുണ്ട് പേപ്പറിനകത്ത് ഇതാ ഇങ്ങനൊരു കുഴപ്പം സംഭവിച്ചിരിക്കുന്നു, ഞാൻ ഒപ്പിട്ട് കൊടുക്കും. അതാ ഒപ്പിട്ട്, ഞാനാണെങ്കിൽ ഒപ്പിട്ട് കൊടുക്കും. എനിക്കത് ബോധ്യമുണ്ടെങ്കിൽ ഞാൻ ഒപ്പിട്ട് കൊടുക്കും. ഏത് ജയിലിൽ പോയി കിടക്കാനും എനിക്ക് ഞാൻ തയ്യാറാണ്. കാരണം എനിക്ക് അധികാരമോഹമില്ല, പബ്ലിസിറ്റിക്കും മോഹമില്ല, ഞാൻ തയ്യാറാവും. പക്ഷേ രാഹുൽ ഗാന്ധി ഇതുവരെ കൊടുത്തിട്ടില്ല. ഞാനിതിട്ടു. ഇയാൾ പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ എല്ലാം പുറകെ നടന്ന് അതിൻ്റെ പെറുക്കെടുക്കലല്ല. പത്രസമ്മേളനം തന്നെ കാണേണ്ട കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനില്ല, ഭരണഘടനാപരമായിട്ട് അങ്ങനെ ഒരു ബാധ്യതയില്ല. സുപ്രീം കോടതി ജഡ്ജിമാരെ ആരെങ്കിലും പത്രത്തിൽ വരുന്ന വാർത്ത കണ്ടിട്ട് അത് അന്വേഷിക്കാൻ പോകുമോ? ഇല്ല. ആ പത്രത്തിൽ വരുന്ന വാർത്തകൾ അവരെ സ്വാധീനിക്കരുതെന്നുള്ളതാണ്. ആ കേസിൻ്റെ മെറിറ്റ് അനുസരിച്ചാണ്, അതിൻ്റെ വിചാരണയിലൂടെ ഉരുത്തിരിയുന്നു വന്ന തെളിവുകൾ അനുസരിച്ചാണ് വിധി പറയുന്നത്. പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിയുമെങ്കിൽ കേസിൽ ശിക്ഷ കിട്ടും. അത് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഉദയകുമാറിന് ശിക്ഷ കിട്ടാതെ പോയത്, ഒരു ഉദാഹരണം. എന്നിട്ട് അവഗണിച്ചു എന്നൊക്കെ പറയുക. ഇത് കഴിഞ്ഞപ്പോഴും, ഈ പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴും വ്യക്തമായിട്ട് ഇത് മുഴുവൻ അടിസ്ഥാനരഹിതം. ഇത് പറഞ്ഞത് മുഴുവൻ അടിസ്ഥാനരഹിതം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നാണ്. ആ കള്ളവും തള്ളിക്കൊണ്ട് വരരുത് മാതൃഭൂമി പോലുള്ള പത്രങ്ങൾ.
ഇതെന്ന് പറഞ്ഞാൽ ബീഹാറിൽ എങ്ങനെയെങ്കിലും ജയിക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ്. നിങ്ങൾ രാഹുൽ ഗാന്ധിയെ അധികാരത്തിലേറ്റാനൊക്കെ നിങ്ങൾക്ക് താല്പര്യം, നിക്ഷിപ്ത താല്പര്യങ്ങൾ കാണും. കാരണം ഇപ്പം ഇരിക്കുന്ന പ്രധാനമന്ത്രി നിങ്ങളുടെ കള്ളത്തരങ്ങളും കൊള്ളകളും എല്ലാം പുറത്തു കൊണ്ടുവരും. ചിലപ്പോൾ ഇ ഡി നിങ്ങൾക്കെതിരെ അന്വേഷണം നടത്തും. ആ പേടിയാണ് ഈ കള്ളന്മാർക്കെല്ലാം ഉള്ള ഒരു പേടിയാണ്, അഴിമതിക്കാർക്കെല്ലാം ഒരു പേടിയാണ്, രാഹുൽ ഗാന്ധിക്കുള്ള പേടിയാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ കേജ്രിവാളിനെ പോലെ തിഹാർ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, തിണ്ണ നിരങ്ങേണ്ടി വരും. ആ പേടി കൊണ്ടാണ് ഇയാൾ ഇങ്ങനെ കള്ളവും പറഞ്ഞുകൊണ്ട് നാട് നീളെ നടക്കുന്നത്, ഗീബൽസിനെ പോലെ കള്ളവും പറഞ്ഞുകൊണ്ട്. ആ ഗീബൽസിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ നാശമാവും. തീവ്രവാദികൾക്ക് വളരാനുള്ള അവസരം കൊടുക്കും. റൌഫിനെ പോലുള്ളവർ ആ ആ ആ ഒരു നെഞ്ചൂക്കോടും നട്ടലോടും കൂടിയാണ് ഇതുപോലുള്ള അസുര വിത്തുകൾ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ടാണ് റൌഫ് റൌഫിനെ പോലുള്ളവർക്ക് ഇത്രയും ധൈര്യം ഉണ്ടാവുന്നത്. നിയമസഭയെ, നിയമസഭാ അംഗങ്ങളെ, നിയമസഭയിൽ നടക്കുന്ന ഡിബേറ്റിനെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ നിയമസഭയുടെ അവകാശ ലംഘനമാണ്. പ്രിവിലേജസ് കമ്മിറ്റി അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടതാണ്. ഇവിടെ അത് ചെയ്യില്ല. പ്രീണനം, പ്രീണന രാഷ്ട്രീയമാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നടക്കില്ല. പക്ഷേ
അതോടൊപ്പം തന്നെ ഈ അദ്ദേഹം ലക്ഷ്യമിടുന്ന എല്ലാ ബോംബുകളും പൊട്ടുന്നത് കർണാടകയിലാണ് അല്ലേ?
ആ കർണാടകത്തിലെ കാര്യം,
ആദ്യം പൊട്ടിയ ഒരു മന്ത്രിസ്ഥാനം പോയി. ഇപ്പോൾ ഇദ്ദേഹം പൊട്ടിച്ചിരിക്കുന്ന ബോംബിൽ ആ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാവാണ്.
അതെ, അലന്ത് മണ്ഡലത്തിൽ കോൺഗ്രസ്സുകാരനാണ് ജയിച്ചത്. അപ്പം അങ്ങനെയാണെങ്കിൽ അലന്ത് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ക്യാൻസൽ ചെയ്യാൻ അദ്ദേഹം പറയണം. അത് പറഞ്ഞിട്ടുമില്ല. എന്തെല്ലാം വ്യാജങ്ങൾ, വ്യാജ നിർമ്മിതികൾ ഇവിടെ.
അവിടെ പക്ഷേ കർണാടക കോടതിയുടെ മറ്റൊരു വിധി ഉണ്ടായിട്ടുണ്ടല്ലോ. അവിടെ ഒരു നേതാവിനെ ഇതേപോലെ വോട്ടെണ്ണലിലെ ക്രമക്കേട് ആരോപിച്ച് അയോഗ്യനാക്കിയിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ.
അത് രണ്ടു ദിവസം മുൻപുള്ള വിധി.
ഇപ്പം മനോരമ കൊടുത്തിരിക്കുന്ന ഹെഡ്ലൈനിൽ വ്യാജ വോട്ട് നീക്ക ഫാക്ടറി എന്നുള്ള അർത്ഥത്തില്ല. ഇതല്ല, വ്യാജ സ്റ്റോറി ചമയ്ക്കൽ ഫാക്ടറിയാണ് ഇപ്പം നടത്തുന്നത്. അതിൻ്റെ എം ഡി ആയി ചെയർമാനായിട്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതെല്ലാം എടുത്ത് വലിയ നേരെ പിന്നെ എട്ട് കോളം അല്ല ആറ് കോളമേ ഉള്ളൂ. ഇപ്പോൾ ആറ് കോളം ഹെഡ്ലൈനായിട്ടാണ് കൊടുത്തിരിക്കുക മനോരമ. ഇതാണോ പ്രൊഫഷണൽ ജേർണലിസം എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഏത് പ്രതിപക്ഷ നേതാവായാലും ശരി, ഈ വിഡ്ഢിത്തങ്ങൾ പറയുന്നതിനെ വലിയ തള്ളലുകളായിട്ട് എഴുന്നള്ളിക്കുന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനിടയാക്കും. അതുകൊണ്ടാണ് മാത്ര മാധ്യമപ്രവർത്തകർക്ക് ശരിയായിട്ടുള്ള വിദ്യാഭ്യാസവും ശരിയായിട്ടുള്ള പരിശീലനവും മനോരമ കൊടുക്കുന്നത്. പക്ഷേ ഇതൊരു ക്യാമ്പയിനായിട്ട് വന്നിരിക്കുക, കോൺഗ്രസിനെ അധികാരത്തിലേറ്റാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിനായിട്ട് പറയുന്ന കള്ളങ്ങളല്ല ഇന്ത്യയിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുക. വാസ്തവത്തിൽ എല്ലാവരും പൊട്ടന്മാരല്ല കേട്ടോ, എല്ലാവരും പൊട്ടം. ഇത് കള്ളം കള്ളമാണെന്ന് തിരിച്ചറിയുന്നവരിവിടെ ഉണ്ടാവും. അത് ഉള്ളിടത്തോളം കാലം രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാവാൻ പറ്റുകയില്ല. അതാണ് വളരെ ഗൗരവമായിട്ട് അമിത്ഷാ അതിനെടുത്തു, അമിത്ഷാ അതിന് മറുപടി കൊടുത്തു. ഗവൺമെൻറ് വളരെ ഗൗരവ ഗൗരവത്തിലെടുത്ത് അനുരാഗ് താക്കൂർ ബി ജെ പിയുടെ വക്താവ് അതിന് മറുപടി പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു.
ഇനി പറയാനൊന്നുമില്ല, ഇതിനകത്ത് ഒരു സംശയവുമില്ല. ഇയാൾ കള്ളത്തരം പറയുകയാണ്. അലന്ത് മണ്ഡലത്തിൽ ജയിച്ചിരിക്കുന്നത് കോൺഗ്രസ്സുകാരനാണ്. വ്യത്യാസങ്ങളൊക്കെ വന്ന ആറായിരം വോട്ടിനുമാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ ഭരിക്കുമ്പോൾ വരുന്ന വ്യത്യാസമെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും ലക്ഷം വോട്ടുകളുടെ വ്യത്യാസമാണ്. അത് വോട്ട് പിടുത്തം, ബൂത്ത് ക്യാപ്ചറിങ് കൊണ്ട് വരുന്നതാണ്. അതിലേക്കൊന്നും പോകാതെ സാങ്കേതിക പ്രശ്നങ്ങൾ നടക്കും നടക്കുമെന്നുള്ളതിന് തെളിവ്, ഓൺലൈനായിട്ട് ഒരാളുടെ മാറ്റാൻ പറ്റുമെന്നുള്ളതിന് തെളിവ് ഇദ്ദേഹം ഹാജരാക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.